വാലിട്ട് കണ്ണെഴുതി പൊട്ടും തൊട്ട് സ്ത്രീകൾ കളിക്കുന്നതാണ് തിരുവാതിരക്കളി എന്ന് കരുതുന്നവരുടെ ശ്രദ്ധയ്ക്ക്. അങ്കനമാർക്ക് മാത്രമല്ല, ആണുങ്ങൾക്കുമാവാം ഈ കളി.
തിരുവാതിരക്കളി സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ് എന്ന് കരുതുന്നവർക്ക് തെറ്റി. ആണുങ്ങൾക്കുമാവാം എന്ന് പറയുന്നത് അയ്യന്തോൾ സ്വദേശികളായ ഈ പുരുഷ കേസരികളാണ്. പറയുക മാത്രമല്ല, അവർ ചുവട് വയ്ക്കുകയും ചെയ്തു. അസൽ തിരുവാതിരക്കളി, അതും സ്ത്രീവേഷത്തിൽ. കണ്ണത്ത് ലൈൻ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികത്തിലാണ് ഇവർ കഴിഞ്ഞ ദിവസം തിരുവാതിര കളിച്ചത്. ഇത് വേണോ എന്ന് പലരും ചോദിച്ചപ്പോഴും ഇവർക്ക് ഒട്ടും ആശങ്കയുണ്ടായിരുന്നില്ല. ചുവട് പിഴയ്ക്കാതെ നീണ്ട കളിക്കൊടുവിൽ ആശങ്കപ്പെട്ടവർ ആശംസിക്കാനുമെത്തി. സഹകരണ വകുപ്പിലെ ഇൻസ്പെക്ടർ രാമചന്ദ്രൻ, ബാങ്ക് ജീവനക്കാരൻ രാജേഷ്, രാജീവ്, സന്ദീപ്, ശ്രീദേവ്, രാജീവ് മരുതൂർ എന്നീ ആറംഗ സുഹൃത്ത് സംഘമാണ് തിരുവാതിരക്കളി വേദിയിൽ അവതരിപ്പിച്ചത്. പുല്ലഴി സ്വദേശി സുധീഷായിരുന്നു ഗുരു. സുധീഷും സുഹൃത്ത് വിജേഷും കൂടി ഈ ആണുങ്ങളെ മേക്കപ്പിലൂടെ അങ്കനമാരാക്കുകയായിരുന്നു. അദ്രിനിവാസിനി, കാണാകേണം കൃഷ്ണ തുടങ്ങിയ കീർത്തനങ്ങളിൽ 10 മിനിറ്റാണ് ഇവർ ചുവടുവെച്ചത്.
സിദ്ധമായ അയ്യന്തോളിൽ വാണരുളും കാർത്യായനി ദേവി
Tcv Thrissur.